അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് നൂർ ഫാത്തിമക്ക് ഒരു സർപ്രൈസുമായിട്ടാണ് അറബിയുമ്മ കടന്നു വന്നത്. ശരിക്കും അവൾ ഞെട്ടിപ്പോയി. അത് മറ്റാരുമായിരുന്നില്ല, തൻ്റെ പ്രിയപ്പെട്ട നാദിറ. സൗദി അറേബ്യയിലേക്ക് ആദ്യമായി കയറി വന്ന ആ നിമിഷങ്ങളിൽ തനിക്ക് താങ്ങായി തണലായി കൂടെയുണ്ടായിരുന്ന തൻ്റെ നാദിറ തൻ്റെ റൂമിൽ തനിക്കൊരിടം നൽകി തന്നെ സഹായിച്ച അവളെ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കണ്ടുമുട്ടുന്നത്. എന്തൊക്കെ തന്നെയായാലും തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ കണ്ടുമുട്ടിയ സന്തോഷത്തിലാണ് noorfathima ഇപ്പോൾ. താൻ ഈ പരിശുദ്ധ മണ്ണിലേക്ക് കടന്നു വന്നപ്പോൾ താനൊരു ക്രിസ്ത്യാനി പെണ്ണായിരുന്നു. എന്നാൽ പിന്നീടങ്ങോട്ട് തനിക്ക് നാദിറയുടെ ഹെൽപ്പ് കൂടി വേണ്ടി വന്നു എല്ലാത്തിനും. താൻ ഇസ്ലാം മതം സ്വീകരിക്കുമ്പോഴെല്ലാം സാക്ഷിയായിട്ട് അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ജീവിതം ഇവിടെ ആരംഭിച്ചു. നാദിറ ശരിക്കും നൂർ ഫാത്തിമയെ കണ്ട് അത്ഭുതപ്പെട്ടു. മാഷാ അല്ലാ, ഞാനടി ഒരിക്കലും കാണുമെന്ന് വിചാരിച്ചിരുന്നില്ല. എന്തൊക്കെ തന്നെയാലും ഭാഗ്യമുണ്ട്. നിന്റെ വയറൊന്ന് കാണാൻ വരാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അല്ലടി പെണ്ണെ, എന്നാ ഡേറ്റ്? എടി ഇൻഷാ അല്ലാ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട്. ഓഹോ മാഷാ അല്ലാ, എന്തായാലും കാണാൻ പറ്റിയല്ലോ. എവിടെ നാഫി ഉസ്താദ്? നാഫിക്ക പള്ളിയിൽ പോയതാണ്. ആണല്ലേ, എന്തൊക്കെ തന്നെയാലും അൽഹംദുലില്ലാ, നീ ആഗ്രഹിച്ചതെല്ലാം പൂവണിഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ ഇത് നല്ല രീതിയിൽ റാഹത്തായിട്ട് നടക്കട്ടെ. എന്തൊക്കെയുണ്ട് നാദിറ വിശേഷങ്ങൾ വീട്ടിലെ? എടി കല്യാണക്കാരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങോട്ട് സെറ്റായിട്ടില്ല. ഞാൻ പിന്നെ എനിക്കിങ്ങനെ വിദേശത്ത് ജോലി ചെയ്ത് ഇവിടെയൊക്കെ നിൽക്കണതാണ് ഇഷ്ടം. പിന്നെ നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും അവരെ ഉപേക്ഷിച്ചുകൊണ്ട് പോരാനൊന്നും പറ്റൂലല്ലോ. കുറച്ചൊക്കെ അവരുടെ കൂടെയൊക്കെ നിൽക്കണ്ടേ. എനിക്കാണെങ്കിലും ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ ഗൾഫിൽ ജോലിയുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് സെറ്റിൽഡ് ആവണം. അങ്ങനെയാണെങ്കിൽ ഓക്കെ. എനിക്കാണെങ്കിൽ ഇപ്പോൾ നാട്ടിലെ ജോലി ചെയ്യുന്ന കാര്യമേ വിചാരിക്കാൻ വയ്യ. ഹോസ്പിറ്റലിലൊക്കെ ആയാലും നാട്ടിലൊക്കെ ആകുമ്പോഴെന്താന്നോ നല്ല ഡ്യൂട്ടി ആയിരിക്കും, അതിനുള്ള സാലറി ഉണ്ടാവില്ല. ഇവിടെ ആകുമ്പോൾ കൂടുതൽ ഡ്യൂട്ടി ഇല്ല, ഒരു പാകത്തിന് ഡ്യൂട്ടി, അതിനനുസരിച്ച് അതിനപ്പുറത്തേക്കുള്ള സാലറിയും കാര്യങ്ങളും അതുമുണ്ട്. അതുകൊണ്ട് എനിക്ക് നാടിനോട് വലിയൊരു ജോലി ചെയ്യണ കാര്യത്തിൽ താല്പര്യമില്ല. വീട്ടിലേക്ക് വിളിക്കാറും പോറൊക്കെ ഇല്ലേ? ആ അതൊക്കെയുണ്ട്. ഉമ്മയും ഉപ്പയും ആങ്ങളമാരൊക്കെ കണ്ടുവരും. നാലഞ്ച് ആങ്ങളമാരും അല്ലേ. അവരുടെയൊക്കെ സ്ഥിതി എന്തായിടി? ആ നാല് പേര് കല്യാണം കഴിച്ചു, ഇനി ഒരാൾ കൂടിയുണ്ട്. അവൻ പറയുന്നത് നിൻ്റെത് കഴിഞ്ഞിട്ട് മതി എൻ്റെതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ നിങ്ങൾ കാക്കണ്ട, പക്ഷെ ഉമ്മാക്കും ഉപ്പാക്കൊന്നൊരു സമാധാനമില്ല എൻ്റെത് വിചാരിച്ചിട്ട്. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ കഴിയട്ടെ, എന്നിട്ടിപ്പോൾ എന്താ സ്വസ്ഥമായിട്ട് കല്യാണം കഴിക്കാമല്ലോ, എന്താ ഇത്ര തിരക്ക് എന്ന് പറയും. noorfathima അത് കേട്ട് പറഞ്ഞു, നാദിറ ഇന്ന് നീ സമ്മതിച്ചോണ്ടിട്ടോ, കാരണം നമ്മുടെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാലാണ് ഉമ്മാക്കും ഉപ്പാക്കൊക്കെ സമാധാനം ഉണ്ടാവുള്ളൂ. ഇൻഷാ അല്ലാ എനിക്കനുസരിച്ചൊരു ചെക്കനെ കിട്ടിയിട്ടൊന്ന് കാത്തിരിക്കുകയാണ്. നാട്ടിൽ ജോലിയുള്ളവർക്ക് ആകുമ്പോഴെന്താന്ന് എനിക്ക് ബുദ്ധിമുട്ടാണ്.
അല്ല noorfathima ഇനി ഡെലിവറി കഴിഞ്ഞാൽ നഴ്സിംഗ് കണ്ടിന്യൂ ചെയ്യുമോ? അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അത് ഇപ്പോൾ ഇൻഷാ അല്ലാ ഒരു കുഞ്ഞുവാവ വരും, പിന്നെ അതിനെ നോക്കലും കാര്യങ്ങളും തിരക്കൊക്കെ ആകുമ്പോൾ നമുക്ക് ജോലിക്ക് പോകാൻ ഒരു ചാൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് നോക്കട്ടെ എന്തൊക്കെ തന്നെയായാലും. എടി, നിൻ്റെ സ്വപ്നങ്ങളൊക്കെ പോവാണെന്നല്ലേ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് നല്ല സന്തോഷമായിട്ടോ. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, നിനക്ക് പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷേ അതിനു മുമ്പായിട്ടൊന്ന് കാണണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇനി ഇൻഷാ അല്ലാ കുട്ടിയൊക്കെ കണ്ടിട്ട് നാട്ടിൽ പോകാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഡ്യൂട്ടി ടൈമിൻ്റെ ഇടയിലാണ് വന്നത് ലീവ് എടുത്തിട്ട്. ലീവ് കിട്ടാൻ കിട്ടായിട്ടല്ല, പക്ഷെ എന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് എത്തണ്ടേ അത് വിചാരിച്ചിട്ടേ. പെട്ടെന്ന് നാഫി ഉസ്താദ് അങ്ങോട്ട് വന്നു. നാഫി ഉസ്താദിനെ കണ്ടപ്പോൾ നാദിറ പതുക്കെ മാറി ബഹുമാനത്തോടു കൂടി. ആ നാദിറ, ഉസ്താദ് വിളിച്ചു. റാഹത്തല്ലേ? അൽഹംദുലില്ലാ, സുഖാണ്. ഡ്യൂട്ടി ഇപ്പോൾ ഇവിടെ നാട്ടിൽ നിന്ന് അല്ല, ഞങ്ങൾ ഞാനിവിടെ തന്നെ വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇൻഷാ അല്ലാ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നാട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും പ്രസവത്തിന് വേണ്ടി noorfathima ഇങ്ങോട്ട് തന്നെ എത്തി. അത് അറബിയമ്മയുടെ നിർബന്ധമായിരുന്നേ ഇവിടേക്ക് തന്നെ കൊണ്ടുവരണം എന്നുള്ളത്. പിന്നെ ഇവിടെ തന്നെ നിക്കാഹ് കഴിഞ്ഞത്, അപ്പം ഇനി ഡെലിവറി ഇവിടെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പഴയ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ? ഉസ്താദിൻ്റെ ചോദ്യം. ആ അതെ, പഴയ ഹോസ്പിറ്റൽ തന്നെയാണ്. പിന്നെ എല്ലാവരും നൂർഫാത്തിമയെ ചോദിക്കാറുണ്ട് പലപ്പോഴും, ഇനി കല്യാണം കഴിഞ്ഞിട്ട് വരുമെന്നൊക്കെ. ഇപ്പം പിന്നെ ഡെലിവറി ആയില്ലേ, ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടുത്തെ സാറ് ചോദിച്ചിരുന്നു. ആ ഇനി കുറച്ച് കഴിയട്ടെ, അവൾക്ക് ഇനി കുറച്ച് റെസ്റ്റ് കൊടുക്കട്ടെ ഞാൻ. കാരണം ഇനിയിപ്പോൾ എന്തായാലും പ്രസവവും കാര്യങ്ങളൊക്കെ ആകുമ്പോഴും കുട്ടിയെ നോക്കലും ഒക്കെ ആകുമ്പോഴേ കുറച്ച് കഴിയട്ടെ, ഇൻഷാ അള്ളാ കുട്ടിയൊക്കെ വലുതാട്ടെ, ഉസ്താദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാദിറ എല്ലാവരെയും പരിചയപ്പെട്ടു. അവൾ ആദ്യമായിട്ട് കാണുകയായിരുന്നു നൂർ ഫാത്തിമയുടെ മമ്മയെയും പപ്പയെയും. മമ്മയെ ശരിക്കും പരിചയപ്പെട്ടു. മമ്മ, ഇവളാണ് എനിക്ക് എല്ലാത്തിനും ഉള്ളൊരു കാരണക്കാരി. അതായത് നാട്ടിൽ തന്നെ ഞാനവിടെ ഹോസ്പിറ്റലിൽ കഴിയായിരുന്നല്ലോ, അപ്പോഴാണ് ഇങ്ങനെ പേപ്പർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചത്. വൺ ആൻഡ് ഹാഫ് സാലറി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഫസ്റ്റ് ടൈം അല്ലേ, എന്തൊക്കെ തന്നെയല്ലേ പതിനയ്യായിരം രൂപയിൽ നിന്ന് ഒന്നര ലക്ഷം എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. അങ്ങനെ ഇവളാണ് അത് പറഞ്ഞത്, എനിക്ക് ആ ചാൻസ് തന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ഞാൻ വന്ന് തന്നെ ഇവളെ റൂമിലേക്കാണ് പോയത്. ഇവരെന്നെ പിക്ക് ചെയ്ത്, ഇവരുടെ ആരൊരു ഫാമിലി ആരോ ഉണ്ടായിരുന്നു അന്ന്, പിക്ക് ചെയ്യാനൊക്കെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയായിരുന്നു.
പഴയ കഥകളെല്ലാം മമ്മക്കും പപ്പക്കുമെല്ലാം പറഞ്ഞു കൊടുത്തു. അറബിയുമ്മ നാദിറയെ വിളിച്ചു. നാദിറ, ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടാണ് പോയാൽ മതിട്ടോ, കൂട്ടുകാരല്ലേ, എന്തൊക്കെ തന്നെയായാലും എല്ലാ കാര്യത്തിനും കൂടെ നിന്ന ആളല്ലേ. അപ്പം ഇനി അറബിയുമ്മ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് അവളുടെ വയറൊന്ന് കാണുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഇത്രയും ദൂരം പിന്നിട്ടിട്ട്. ഇൻഷാ അല്ലാ പ്രസവിച്ചിട്ട് ഇനി വരാം. പിന്നെ അറബിയുമ്മയെ ചോദിക്കണമെന്ന് വിചാരിച്ചു, അവിടെ ഒരു ഇത്താത്തയെ കണ്ടല്ലോ, അത് ഞാൻ കണ്ടിട്ടേ ഇല്ല, അതുകൊണ്ട് കേട്ടോ. അതാണ് മോളെ ലൈല, അവർ നാട്ടിലുള്ളവരാണ്. അവരുടെ ഹസ്ബൻഡിനെ കുറച്ച് ഒരു സുഖമില്ല, എന്തോ നട്ടലിനെന്തോ പറ്റിയിട്ടൊക്കെ പ്രശ്നത്തിലാണ്, അങ്ങനെ അവർ ചികിത്സയിലാണ്. അപ്പം ഞാൻ അവരെ ഇങ്ങ് കൊണ്ടുപോന്നു, അല്ലെങ്കിൽ ആ പിഞ്ചു മക്കളെയും കൊണ്ട് അവരൊറ്റക്കല്ലേ. ആ അത് ശരിയാണ്. എന്തൊക്കെ തന്നെയല്ലേ അറബി ഉമ്മക്ക് ഇവിടെ ഇഷ്ടംപോലെ ആളായല്ലേ, സന്തോഷമായില്ലേ മോളെ. എനിക്ക് എത്രയും വരുന്ന ഇഷ്ടമാണ്. ഇനിയിപ്പോൾ എനിക്കൊരു വല്ലാതൊരു മിസ് ചെയ്യണത് നമ്മുടെ നൂർമോളുടെ ഉമ്മ ഉണ്ടല്ലോ, സുൽഫത്തുമ്മ, അവരെയാണ്. ഉമ്മക്കും ഉപ്പക്കും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, വീട് പണിയാണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞത്. എന്തായാലും നോക്കട്ടെ ഇൻഷാ അല്ലാ നൂർ ഫാത്തിമയുടെ സന്തോഷം എല്ലാവരും ഒരുമിച്ച് കാണണമെന്നുള്ള രീതിയിലാണ് അവളുടെ ചിന്താഗതി. അതുകൊണ്ട് തന്നെ അവളുടെ ഇഷ്ടപ്രകാരം പറ്റുമെങ്കിൽ എല്ലാവരെയും ഉൾപ്പെടുത്തണം ഈ ഒരു നല്ല കാര്യം നടക്കുവാൻ വേണ്ടി പോകുമ്പോൾ. അറബിയുമ്മ ആ ദിവസം സിനാനെ വിളിക്കുന്നു. ഹലോ സിനാൻ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അറബിയുമ്മ എന്തൊക്കെയുണ്ട്? അല്ല മോനെ, എങ്ങനെയുണ്ട് ഡ്യൂട്ടിയൊക്കെ? അൽഹംദുലില്ലാ, റാഹത്തിനാണ്, കുഴപ്പമൊന്നുമില്ല. ആ അത് ശരി. അപ്പോൾ എന്താ ഫാമിലി റൂമൊക്കെ ഉണ്ടോ? ആ കൊടുന്നവർക്ക് ഉണ്ട്, ആവാം, അങ്ങനെയാണ്. പിന്നെ കൂട്ടത്തിൽ താമസിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്തൊക്കെ തന്നെയാലും കുറച്ച് കഴിയട്ടെ മുഹ്സിയെ. ആ അത് പറയാനാ ഞാൻ വിളിച്ചത്. അല്ല മോനെ, എന്താ നീ ഇപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞില്ലേ? എന്താ മുഹ്സിക്ക് സുഖം തന്നെയല്ലേ, വിശേഷമൊന്നുമില്ലല്ലോ? അറബിയമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവന് ആകെ സങ്കടമായി പോയി. എന്താ സിനു, ഞാൻ ചോദിച്ചത് പറ്റില്ലേ? ഞാൻ എന്തിനാ വിളിച്ചതെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ noorfathima ഉണ്ടല്ലോ, അവളുടെ ഡെലിവറിയോടനുബന്ധിച്ച് എല്ലാവരും കാണാനൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിനക്ക് വേണമെങ്കിൽ കുറച്ച് സമയം നാട്ടുകാരൊക്കെ ഇരുന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നീ വാ. അറബിയുമ്മ, അത് എനിക്ക് എന്താ നിനക്ക് നാണാണോ? ആ നിൻ്റെ മുഹ്സി ഉണ്ടെങ്കിൽ നീ ഓടിയെത്തുമായിരിക്കുമല്ലോ അല്ലേ? എന്നാലേ എൻ്റെ കുട്ടി വൈകാതെ അത് ചെയ്തു, അതിനുള്ള സെറ്റപ്പൊക്കെ തയ്യാറാക്കിക്കോട്ടോ. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഇതാ ഞാൻ ചെയ്തു തരും. അറബിയുമ്മയുടെ ആ ഒരു സന്തോഷത്തോടെയുള്ള സംസാരം കേട്ട് സിനാന് ശരിക്കും റാഹത്തായി. എങ്ങനെയൊക്കെ തന്നെയായാലും ഇത് മുഹ്സിയെ അറിയിക്കണം. മുഹ്സി ഇപ്പോൾ അവളുടെ വീട്ടിലാണ്. ഇപ്പോഴാണ് സിനാന് സമാധാനമായത്. കാരണം മറ്റത് കാര്യം എൻ്റെ ഉമ്മയൊക്കെ തന്നെയാണ്. പക്ഷേ എന്താ ചെയ്യുക, ഉമ്മാക്ക് അങ്ങനൊരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. വെറുതെ ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക, പറയുക, അങ്ങനെയൊക്കെ. എന്താണാവോ ഉമ്മയുടെ പ്ലാനിങ്. ഇനിയിപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഉമ്മയുടെ അടുക്കുന്ന് വിളിക്കാറില്ല. കാരണം ഉമ്മയെ വെറുപ്പിക്കാനും പാടില്ലല്ലോ. വെറുപ്പിച്ച് കഴിഞ്ഞാലും കേട്. എന്തപ്പോൾ ചെയ്യുക എന്ന് ഞാൻ വിചാരിക്കും. അന്ന് സിനാനദ മുഹ്സിനെ വിളിക്കുന്നു. ഫോൺ ബെല്ലടി കേട്ട് അവളെടുത്തു. ഓഹ്, അവൾക്ക് ആശ്വാസമായി. സിനു ആണ് വിളിക്കുന്നത്. ഹലോ സിനു, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എവിടെ പെണ്ണേ, രണ്ട് പ്രാവശ്യമല്ലേ വിളിച്ചിട്ട്? ഞാനിവിടെ ഉണ്ടായിരുന്നു. അതല്ല, വീട്ടിലേക്ക് പോകുന്നില്ലേ? ഞാൻ രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട് പോകാം, അവൾ പറഞ്ഞു. ആ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. രണ്ടാഴ്ചയോ മൂന്നാഴ്ചയൊക്കെ നിന്നോട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഒരു മാസം വേണമെങ്കിൽ നിന്നോ. സിനാൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ അവൾക്കതാ ചെറിയ ഡൗട്ട് തോന്നുന്നു. എന്താ റബ്ബേ അങ്ങനെ പറയുന്നത്? സിനു എന്താ? ഞാൻ കാര്യത്തിലായിട്ട് പറഞ്ഞത്. ഇപ്പം അവിടെ മോൾട്ടിത്ത ഉണ്ടല്ലോ, ഇത്താത്ത ഉണ്ടാവുമ്പോൾ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല മൊഹ്സി, നീ നാട്ടിൽ തന്നെ നിൽക്കണോ? ഇങ്ങോട്ട് പോരുന്നില്ലേ? അത് കേട്ടപ്പോൾ അവളുടെ മനസ്സിൽ ഒരായിരം പൂക്കൾ വിരിഞ്ഞു. സിനു, എന്താ പറയുന്നത്, സത്യാണോ? അതെ പെണ്ണേ. അത് കേട്ട് മുഹ്സിക്ക് നല്ല സന്തോഷമാണ്. പഠിച്ചോനെ, എനിക്കെൻ്റെ ഇക്കയുടെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നീ നൽകിയിരുന്നെങ്കിൽ. അവൾ പഠിച്ച റബ്ബിനോട് ദുആ ചെയ്തു. റബ്ബേ, എനിക്ക് കൊതി തീർന്നിട്ടില്ല അദ്ദേഹത്തോടൊപ്പം ജീവിച്ചിട്ട്. എനിക്ക് ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെയായിരുന്നു ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ കുഞ്ഞ് ഉണ്ട് എന്നുള്ള ഒരു രീതിയിലായിരുന്നു. ശരിക്കും എനിക്ക് ഡേറ്റൊക്കെ തെറ്റി. പക്ഷെ എന്താണ് സംഭവിച്ചത് എനിക്കൊന്നും അറിയുന്നില്ല. തലേ ദിവസം എനിക്ക് ഉമ്മ തന്ന ആ ഒരു ഗുളിക, അതെന്ത് ഗുളികയാണോ ആവോ, ഉമ്മക്ക് പഴിച്ചതായിരിക്കും. ഉമ്മ പറഞ്ഞത് എന്നോടെന്താ, അംഗനവാടിയിൽ നിന്നോ അത് ആശാ വർക്കറോ കാൽസ്യം കൂടുതലുണ്ടാകാൻ വേണ്ടി തന്നതാണ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. സാരില്ല, എന്താ ചെയ്യുക. ഉമ്മ എനിക്കൊരു പക്ഷേ സ്നേഹത്തോടെ തന്നതായിരിക്കും, പക്ഷെ അതെനിക്ക് പറ്റിയില്ല. അതാണ് സംഭവിച്ചത്. അവളുടെ മനസ്സിൽ സങ്കടം കൂടിക്കൂടി വരികയാണ്. റബ്ബേ, സിനാൻ്റെ കൂടെയുള്ള ജീവിതം അത് നാട്ടിലായാലും ഗൾഫിലായാലും അത് റാഹത്ത് തന്നെയാണ്. പക്ഷെ എനിക്ക് ഉമ്മയുടെ അടുക്കിലേക്ക് പോകുന്ന ആലോചിക്കുമ്പോൾ കൈകാലുകൾ വിറക്കുകയാണ്, പേടി കൂടിക്കൂടി വരികയാണ്. റബ്ബേ, ഞാൻ എന്ത് ചെയ്യുക? ഉമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല രീതിയിൽ ചെയ്യുന്നൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും എന്നോട് ഓരോന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടമാണ്. എനിക്ക് എൻ്റെ സിനാൻ്റെ കൂടെ മറ്റൊരു പെണ്ണ് അത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഉമ്മ എപ്പോഴും പറയുന്ന വാക്ക്, സിനാനെ അനക്ക് മറ്റൊരു പെണ്ണിനെ കെട്ടിരിക്കും നല്ലത്. ഉമ്മാക്കതൊരു പൂതിയാണ് പറയാൻ. ഒരു ദിവസം അവന് പറഞ്ഞു, ഉമ്മ കല്യാണം ഒന്നല്ലേ കഴിക്കുള്ളൂ, ഇനിയിപ്പോൾ അത്ര പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ഉപ്പ ഉണ്ടല്ലോ ഫ്രീ ആയി നിൽക്കണ്, ഉപ്പയെ കൊണ്ടൊന്ന് നോക്കിച്ചൂടെ? ഒന്ന് പോടാ അവിടുന്ന്, എന്ത് വർത്താനം ഈ പറയണത്?
നിനക്ക് പറയാൻ പാടുണ്ടോ ചക്ക? ഉമ്മ അവനെ വഴക്ക് പറഞ്ഞു. പക്ഷേ അവൻ വിചാരിച്ചു, ഓഹ് ഉമ്മ ഉപ്പയെ പറ്റി അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഉമ്മാക്ക് പൊള്ളി. അപ്പോൾ മുഹ്സിനയുടെ മുമ്പിൽ നിന്ന് പറയുമ്പോൾ എത്ര വേദന ഉണ്ടാവും. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് കാത്തു രക്ഷിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം പരിചയപ്പെടുത്തി തരാം. അതായത് നമ്മുടെ മക്കൾക്കൊക്കെ പൊതുപരീക്ഷയ്ക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ അഞ്ചാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നല്ല രീതിയിൽ പൊതു പൊതുപരീക്ഷ എഴുതി നല്ല ടോപ്പ് പ്ലസ് ഒക്കെ വാങ്ങാനുള്ളൊരു ചാൻസ് കൂടിയാണിത്, ഈ ഒരു ഓൺലൈൻ ക്ലാസ്. അപ്പോൾ പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും നല്ലൊരു മുതൽക്കൂട്ടാകും ഇത്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്ത് അല്ലെങ്കിൽ വിളിച്ച് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പൊതുപരീക്ഷയ്ക്ക് പഠിക്കണ മക്കളൊക്കെ മക്കളുണ്ടാവും, അനിയന്മാരുണ്ടാവും, ബ്രദേഴ്സ് ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആരുടെയൊക്കെ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും പൊതുപരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ആവശ്യമുള്ളവർ ഇതാ ഈ ഒരു നമ്പറിൽ വിളിച്ച് ചോദിക്കുക. വിളിച്ച് ചോദിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ മക്കൾക്കൊക്കെ പഠിച്ച റബ്ബ് നാഫിയ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.